എല്ലാവർക്കും നമസ്കാരം. 1987 ഇറങ്ങിയ Angel heart എന്നൊരു underrated ഹോളിവുഡ് മൂവിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. ന്യൂയോർക്ക് സിറ്റിയിലെ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്ററായ ഹാരി ഏഞ്ചലിനെ കാണാൻ വേണ്ടിയിട്ട് ലൂയിസ് സൈഫർ എന്നൊരു സ്ട്രേഞ്ചർ വരികയാണ്. ലൂയിസ് മൊത്തത്തിൽ ഭയങ്കര മിസ്റ്റീരിയസ് ആയ വ്യക്തിയാണ്. പക്ഷെ ആൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്, കൺട്രോൾഡ് ആണ്, ഒന്നിനും പേടിയില്ലാത്തൊരു വ്യക്തിയാണ്. ജോൺ ലൈബലിംഗ് എന്നൊരു പാട്ടുകാരനെ കണ്ടുപിടിക്കണം എന്ന ആവശ്യമായിട്ടാണ് ലൂയിസ് ആക്ച്വലി ഹാരിനെ കാണാൻ വേണ്ടി വരുന്നത്. ഹാരി അന്വേഷണം തുടങ്ങുകയാണ്. പക്ഷെ ജോൺ എവിടെയാണെന്നുള്ള കാര്യം ആക്ച്വലി എല്ലാവർക്കും മിസ്റ്ററി ആയിരുന്നു. ജോണിന് സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയെന്ന് പറയപ്പെടുന്ന ഹോസ്പിറ്റലിലേക്കാണ് ആദ്യം ഹാരി പോയത്. പക്ഷെ അവിടെ വെച്ച് ജോണിൻ്റെ റെക്കോർഡ്സ് എല്ലാം ഫോൾസിഫൈഡ് ആണെന്ന് ഹാരി തിരിച്ചറിയാണ്. ജോണിൻ്റെ റെക്കോർഡ്സ് എല്ലാം ഫോൾസിഫൈ ചെയ്തത് ഡോക്ടർ ആൽബർട്ട് ഫൗളർ ആണെന്നും ഹാരി മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഹാരി ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവാണ്. ജോണിൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളെല്ലാം ആ ഡോക്ടറോട് ചോദിക്കുകയാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പിറ്റേന്ന് രാവിലെ ഡോക്ടർ കൊല്ലപ്പെടുകയാണ്. ആ കൊലപാതകത്തിൽ തനിക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ് പോലീസ് ഹാരിയുടെ പുറകെ വരികയാണ്. ഹാരിക്കാണെങ്കിൽ കേസ് അന്വേഷണം തുടങ്ങിയ മുതൽ മൊത്തത്തിൽ നെഗറ്റീവ് വൈബായിരുന്നു. അപ്പോൾ ഇതൊരു ചീഞ്ഞ കേസാണെന്ന് മനസ്സിലാക്കി ഹാരി ലൂയിസിന് ചെന്ന് കാണുകയാണ്. ഈ അന്വേഷണത്തിൽ നിന്നും താൻ പിൻവാങ്ങുമെന്ന് പറയുകയാണ്. പക്ഷെ അത് കേട്ട ലൂയിസ് കുറച്ചധികം പണം അവൻ ഓഫർ ചെയ്യുകയാണ്. അങ്ങനെ ഹാരി അന്വേഷണം വീണ്ടും പുനരാരംഭിക്കുകയാണ്. അന്വേഷണത്തിനിടയിൽ ജോണിന് സമ്പന്നയായ മാർഗരറ്റ് എന്നൊരു ഭാര്യയും അതുപോലെ ഇവാഞ്ചലിൻ എന്നൊരു രഹസ്യ കാമുകിയുണ്ടെന്ന് ഹാരി മനസ്സിലാക്കുകയാണ്. മാർഗരറ്റുമായുള്ള കൂടിക്കാഴ്ച ആക്ച്വലി ഹാരിക്ക് അത്ര ഹെൽപ്ഫുൾ ആയിരുന്നില്ല. കാരണം മാർഗരറ്റ് ജോൺ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇവാഞ്ചലിൻ ആണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. അവളുടെ 17 വയസ്സുള്ള മകളുമായിട്ടാണ് ഹാരിക്ക് സംസാരിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഹാരി ജോണിൻ്റെ മ്യൂസിക് ബാൻഡിൽ അംഗമായിരുന്ന ട്വിറ്റ് സീറ്റിനോട് സംസാരിക്കുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഹാരി കൂടിക്കാഴ്ച നടത്തിയ ഈ മൂന്ന് പേരും വളരെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണ്. പോലീസാണെങ്കിൽ ഹാരിയുടെ പിറകെ. സ്ലോ പേസ്ഡ് ആണെങ്കിലും വളരെ എൻഗേജിങ് ആയി പോകുന്നൊരു സിനിമ തന്നെയാണ് Angel heart. അലൻ പാർക്കറാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സിനിമ ക്ലൈമാക്സിലൊക്കെ ഗംഭീരമായ ട്വിസ്റ്റൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ സമയക്കുറവ് കാരണം ഇന്ന് ഒരു സിനിമയെക്കുറിച്ച് മാത്രമേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്തായാലും അടുത്ത തവണ കുറച്ചധികം സിനിമകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്തായാലും ഈ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.